ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
യേശുവേ നന്ദി. യേശുവേ
ഇല്ല, എല്ലാവരോടും ചൊല്ലിക്കൊടുക്കടി കൊച്ചേ നീ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ സ്തുതി.
പറഞ്ഞേ, ഒന്നും കൂടെ പറഞ്ഞേ മോളെ.
യേശുവേ നന്ദി.
യേശു, നീ ഒച്ചത്തിൽ പറയാത്തോണ്ട് ഇപ്പൊ നീ പറയാത്തത്. ഇപ്പൊ അതൊക്കെ പറയുന്നത് എന്നാന്ന് ചോദിച്ചോ? ഒച്ചത്തിൽ പറഞ്ഞേ. ആ,
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ സ്തുതി.
യേശുവേ സ്തുതി. ഹല്ലേലൂയ.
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 ഒരു സന്തോഷം തോന്നുന്നില്ലേ?
ആ
ആ, അതിനുവേണ്ടി ഇത് പറയിപ്പിക്കുന്നേ. ആ, പറഞ്ഞോ.
എൻ്റെ പേര് എലിസബത്ത് ജീസ. എൻ്റെ വീട് കുമരകത്താണ്. ഞാൻ എനിക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ ലഭിച്ച ഒരു വലിയ അനുഗ്രഹത്തിന് നന്ദി പറയാൻ വേണ്ടിയാണ് വന്നത്. ഞാൻ അത് ഞാൻ അതിന് ഈശോയോട് മാപ്പ് ചോദിക്കുന്നു.
ഇപ്പൊ എത്ര എത്ര വർഷമായെന്നറിയാവോ? ആ, മാപ്പൊന്നും വേണ്ട, നീ അത് ഓർത്താൽ മതി. ഇങ്ങോട്ട് ചേർന്നെന്ന് പറഞ്ഞു. ആ,
ആ ഞാൻ എം എസ് സി കഴിഞ്ഞപ്പോൾ തൊട്ട് നെറ്റിൻ്റെ എക്സാം എഴുതണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരുന്നു. പക്ഷെ
കോളേജിൽ പഠിപ്പിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ ഇഷ്ടമായിരുന്നു.
ആ
അപ്പം ഞാൻ അതിന് ശേഷം ഞാൻ ബി എഡിന് ജോയിൻ ചെയ്തു. അതിന് എനിക്ക് സാഹചര്യങ്ങൾ കൊണ്ട് ജോയിൻ പഠിക്കാൻ പറ്റിയില്ല. I മീൻ നെറ്റിൻ്റെ കോച്ചിങ് വേണമെന്ന് എനിക്ക് തോന്നി.
ആ ആ
അങ്ങനെ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരിയിൽ കോച്ചിങ്ങിന് പോകാൻ തീരുമാനിച്ചു. അതിന് മുന്നേ കുറച്ച് സമയം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എന്നും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ ഞാൻ ഒരു തവണ എഴുതിയിട്ടു, രണ്ടായിരത്തി ഇരുപത്തൊന്നാകുമ്പോഴത്തേക്കിന് ഞാനൊരു നല്ല നിലയിലെത്തും, എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരിക്കും, അതിന് ഞാൻ ദൈവത്തിന് നന്ദി പറയുമെന്ന് പറഞ്ഞ് ഞാൻ എഴുതിയിട്ടിരുന്നു.
കല്യാണം കഴിഞ്ഞു അന്നേരം കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് എഴുതി കിട്ടു.
ആ കല്യാണം കഴിഞ്ഞു. ആ കഴി
എല്ലാം കൂടെ അങ്ങോട്ട് ഒരു എഴുത്തും കൊണ്ട് എഴുതി. എൻ്റെ കല്യാണം കഴിഞ്ഞതിന് നന്ദി, എനിക്ക് ജോലി കിട്ടുന്നത് നന്ദി, ഒറ്റ എഴുത്ത്. വല്ലതും ചെയ്യാൻ പറ്റുമോ തമ്പുരാൻ കർത്താവിന്? പെണ്ണ് പണി ഒപ്പിച്ചൊക്കെ കണ്ടില്ലേ? നന്ദി പറഞ്ഞ് എഴുതി തന്നിരിക്കുക, ഇനിയിപ്പോൾ കൊടുക്കാതിരിക്കാൻ പറ്റുമോ? അമ്മനെ പറഞ്ഞടാ.
ആ എന്നിട്ട് ഞാൻ ജനുവരിയിൽ ജോയിൻ ചെയ്ത് ഞാൻ ഹൈദരാബാദിലെ കോച്ചിങ്ങിന് പൊയ്ക്കൊണ്ടിരുന്നു. അവിടെ ഞാൻ ചൊവ്വാഴ്ച ദിവസം ഞാൻ ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുമായിരുന്നു.
അക്കാര്യത്തിൽ ചിട്ടയുണ്ടായിരുന്നു. ഉപവാസം എടുത്തങ്ങ് അദ്ദേഹം മക്കളെ പതിനഞ്ച് നോയമ്പ കേട്ടോ. ഞാൻ ഇന്ന് വരെ എടുത്തില്ല, ഇന്ന് മുതൽ തുടങ്ങാൻ പോവുക. പതിനഞ്ച് നോയമ്പ എടുത്തങ്ങോട്ട് പ്രാർത്ഥിച്ച്. ഇന്നലെ വരെ തന്നതെല്ലാം തിന്നിട്ടുണ്ട്, ഇന്ന് മുതലെങ്കിലും നമ്മൾ സൂക്ഷിക്കണം. നോയമ്പെടുത്തങ്ങോട്ട് പ്രാർത്ഥിക്കുള്ളൂ. ഈ പതിനഞ്ച് പതിമൂന്ന് എത്ര ഇന്ന് അഞ്ചാം തീയതി ആയിരുന്നു, പത്ത് ദിവസമേ ഉള്ളൂ. പത്ത് ദിവസം കൊണ്ട് പ്രാർത്ഥിക്കും മക്കളെ. ഉറപ്പാ ദൈവാനുഗ്രഹം, ഉറപ്പാ ദൈവത്തിൻ്റെ ഇടപെടൽ. ഇന്ന് മുതൽ അച്ഛനും ഇവിടെ ഇല്ലാന്നുകൊണ്ട് ഇന്ന് മുതൽ നോയമ്പ് ആരംഭിച്ചാൽ മതി. ഇന്ന് മുതലങ്ങ് നോയമ്പ് ആരംഭിച്ചോ. വേണ്ട ഇറച്ചി മീനും വേണ്ട, ഒരു നേരവും വേണ്ട. ദൈവങ്ങൾ അച്ഛൻ പറഞ്ഞു ഒരുപാട് നിയോഗങ്ങളുണ്ട്, നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് തിന്നും കുടിച്ച് നടന്നാൽ മതിയോ? മോള് പറഞ്ഞേ. ആ, എല്ലാ ചൊവ്വാഴ്ച ഉപവാസം എടുക്കും.
ആ അപ്പം ഞാൻ ആദ്യം ആ ഉപവാസം എടുത്ത് എനിക്ക് ഉച്ചയ്ക്ക് മാത്രം ഉപവാസം അവിടെ എടുക്കാൻ പറ്റത്തുള്ളൂ.
ആ
അപ്പോൾ രാത്രി ക്ലാസ്സൊക്കെ ഉണ്ട് പഠിക്കാനുള്ളത് കൊണ്ട്. അപ്പോൾ ആ സമയത്ത് എൻ്റെ മമ്മി ഇവിടെ വന്ന് പ്രാർത്ഥി
അല്ല, നല്ല വിശപ്പുള്ള സമയം ഉച്ച, ആ നേരത്തൊക്കെ ഉപവാസം എടുത്തു.
ആ അപ്പം ആ, മമ്മി ഇവിടെ വന്ന് ആ സമയത്ത് പ്രാർത്ഥിക്കും.
ആ
മമ്മി ഇവിടെ പൊതി കെട്ടിക്കൊണ്ട് വന്ന് ഇവിടെ പുറത്തുള്ളവർക്ക് കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഞങ്ങൾ മൂന്ന് മക്കളെ
ആ അമ്മ പൊതിയും, ഞാൻ പൊതിയും കെട്ടി ഇവിടെ വന്ന് കഴിക്കുമെന്ന്, പൊതിയും കെട്ടിക്കൊണ്ട് വന്നിട്ട് നോക്കി, ഇതൊക്കെ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ.
അല്ലല്ല. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഞങ്ങൾ ഇരുന്നൂറ്റമ്പത് പിള്ളേരുണ്ട്. ഞങ്ങൾക്ക് എല്ലാ ഞായറാഴ്ച എക്സാം ഉണ്ട്. എക്സാമിന് ആദ്യമൊക്കെ നൂറിൽ ചെറിയ പോർഷൻസൊക്കെ എനിക്ക് നൂറിൻ്റെ അണ്ടറിൽ നൂറിനകത്ത് റാങ്ക് ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് എനിക്ക് എങ്ങനെയെങ്കിലും നൂറിനകത്ത്.
ഇരുന്നൂറ്റ ഇരുന്നൂറ്റമ്പത് പേരിൽ നൂറില് ഓക്കെ.
അപ്പം ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, എനിക്ക് എങ്ങനെയെങ്കിലും നെറ്റ് ക്ലിയർ ആവണേ എന്നൊക്കെ പറഞ്ഞു.
ആ അതാ
അപ്പം പിന്നെ അവിടെ ചെന്ന് ജെ ആർ എഫിനെ പറ്റിയൊക്കെ കൂടുതൽ അറിഞ്ഞ് പി എച്ച് ഡിക്ക് പോകണം എന്നൊരു ചെറിയൊരു ആഗ്രഹം എനിക്ക് തോന്നാൻ തുടങ്ങി.
അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായി അന്നേരം. ആ
അപ്പം ഞാൻ ഈശോയോട് പറഞ്ഞു, എനിക്ക് നെറ്റ് മതി, എന്നാലും ജെ ആർ എഫ് കിട്ടുവാണെങ്കിൽ കൊള്ളാം എന്ന രീതിയിൽ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. കുറച്ചും കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കിന് എൻ്റെ റാങ്കൊക്കെ അങ്ങ് കുറയാൻ തുടങ്ങി. ഞാൻ ഇരുന്നൂറ്റമ്പതിൻ്റെ അടുത്തൊക്കെ വരെ എത്തി.
ആ നമ്മൾ ഏറ്റവും അവസാനത്തോട്ട് വരാൻ തുടങ്ങി.
അപ്പം എനിക്ക് അപ്പം എനിക്ക് കാരണം ഒത്തിരി ഒത്തിരി പിന്നെ ഒത്തിരി പഠിക്കാനുണ്ട്, മെൻ്റൽ പ്രഷർ വന്ന് എല്ലാം കൂടെ ആയപ്പോഴത്തേക്കിന് നമുക്ക് ഒരു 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 കോൺഫിഡൻസ് കുറവ് തോന്നാൻ തുടങ്ങി.
എന്നാ പറ്റിയത് അങ്ങനെ വരാൻ കാര്യം എന്നാ?
അതിന് ശേഷം ഞാൻ പിന്നെ ഈശോയോട് ഒരു കാര്യം പ്രാർത്ഥിച്ചുള്ളൂ, ഇത്രയും നാൾ ഞാനിവിടെ കാശ് മുടക്കി പ്രാർത്ഥ പഠിക്കുവാണ്, എനിക്ക് നന്നായിട്ട് പഠിക്കാനുള്ള കൃപ തരണേ, എനിക്ക് വേറെ ഒന്നും വേണ്ട. അടുത്ത വർഷമാണ് ഞാൻ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്ത്, കാരണം അവിടെ റിപ്പീറ്റ് ചെയ്ത് പഠിക്കുന്ന ഒത്തിരി പിള്ളേരുണ്ട്. അപ്പം ഞാൻ റിപ്പീറ്റ് ചെയ്തൊക്കെ ഇരുന്ന് എടുത്ത്
നോക്കിയ മക്കളെ, ഒരു സറണ്ടറിങ് എല്ലാ കാര്യത്തിലും വേണം ഇവിടെ കൂട്ടായത്. ഒരു സമർപ്പണം. ദൈവമേ നിൻ്റെ ഇഷ്ടം, ഇതാ ഞാൻ എന്നെ സമർപ്പിക്കുക, നീ എനിക്ക് കൃപ തന്നുകൊണ്ടിരുന്ന, my grace is sufficient for you, നിനക്ക് എൻ്റെ കൃപ മതി.
ഹല്ലേലൂയ.
മക്കളിത് ധ്യാനിക്കണം. പിന്നെ പൊന്നു മക്കളിത് വിശ്വസിക്കണം. നിങ്ങൾ നിങ്ങൾ കടക്കൻ ജപ്തി നോട്ടീസ് വരെ വന്നോട്ടെ, അവർ വന്ന് ജപ്തി ചെയ്യുന്നുണ്ട് പോട്ടെ, നീ ഇത് പറയണം, എനിക്ക് നിൻ്റെ കൃപ മതി കർത്താവേ.
ഹല്ലേലൂയ.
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 ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ഇന്ന് രാവിലെ കൊച്ചുമായിട്ട് വന്നു ഒരു പയ്യൻ ഷിജു, ക്യാൻസർ, ഹോസ്പിറ്റൽ മെഡിക്കൽ കോളേജിൽ പോയിരിക്കുക. ഞാൻ ആ റിപ്പോർട്ട് എടുത്ത് വായിച്ച് നോക്കിയിട്ട് പറഞ്ഞു, മോനെ ഇതിനകത്ത് ക്യാൻസർ എന്നൊന്നും എഴുതിയിട്ടില്ല, പക്ഷേ ഡോക്ടർമാർ ഉറപ്പ് പറഞ്ഞ് ക്യാൻസറാണ്. ഓക്സിജൻ സപ്പോർട്ടോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, വിശ്വസിച്ചോ, നീ വിശ്വസിച്ചോ, കർത്താവ് നിൻ്റെ ജീവിതത്തിൽ ഇടപെടും, നീ വിശ്വസിച്ചു വന്ന് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞ് ഒരു അനുഗ്രഹം കൊടുത്ത് ഇന്ന് രാവിലെ വിട്ടിട്ടുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മളെ അങ്ങോട്ട് ഉറപ്പിച്ച് വിശ്വസിക്കോളെ. അച്ഛൻ്റെ ബോധ്യം ഞാനിത് പറയണേ. തോറ്റുപോയെന്നൊക്കെ ചിലപ്പോൾ തോന്നും, വീണു പോയെന്നൊക്കെ ചിലപ്പോൾ. ഇല്ലടാ കൂട്ടാ, കർത്താവ് നിന്നെ പൊക്കാൻ പോവുക, കർത്താവ് നിന്നെ ഉയർത്താൻ പോവുക, കർത്താവ് നിന്നെ അനുഗ്രഹിക്കാൻ പോവുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ മോനെ,
ഞാൻ ജൂണിൽ എക്സാം എഴുതി, രണ്ടായിരത്തി പത്തൊമ്പത് ജൂണിൽ എക്സാം എഴുതി. രണ്ടായിരത്തി പത്തൊമ്പത് ജൂ ഓഗസ്റ്റ് ഒമ്പതിന് റിസൾട്ട് വന്നു. റിസൾട്ടിൽ പി ഡി എഫിൽ ഞാൻ ചുമ്മാ എൻ്റെ എനിക്ക് ഒരു പ്രതീക്ഷയില്ല, കാരണം എക്സാം എക്സാമിൻ്റെ ഇടയിൽ ഞാൻ അവിടെ ഇരുന്ന് ഉറങ്ങിപ്പോയി. അപ്പം ആ അപ്പോൾ
പരീക്ഷയ്ക്കിടയ്ക്ക് ഉറങ്ങിപ്പോയോ? ആ കാലെല്ലാം തൊട്ടോട്ടെ. അങ്ങനെയുള്ളവരെ ആദ്യം ഇവിടെ പരീക്ഷയ്ക്കിടയ്ക്ക് ടെൻഷൻ അടിക്കും പരീക്ഷക്കിടയ്ക്കിരുന്ന് ഉറങ്ങിപ്പോയി.
ഞാൻ
ചിലപ്പോൾ അതൊരു ധ്യാനമായിരിക്കും മോളെ. അബ്രഹാം ഇങ്ങനെ ആരാധിക്കാൻ വേണ്ടി ഉറങ്ങിപ്പോയി എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലത്തെ ഒരു ഉറക്കമായിരിക്കും.
ഞാൻ എൻ്റെ എനിക്കറിയാവുന്നത് മാത്രമേ ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ എഴുതിയിട്ട് വന്നു. കാരണം ഭയങ്കര ഹൈ സ്കോറൊക്കെ ആയിരുന്നു അതിന് മുന്നത്തെ കട്ട് ഓഫ് ഒക്കെ. അപ്പോൾ എനിക്ക് ജനറൽ കാറ്റഗറിയിലൊക്കെ നമുക്ക് കിട്ടാൻ ഭയങ്കര അത്രയും സ്കോറിലൊക്കെ കിട്ടാൻ എനിക്ക് പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. ഞാൻ വെറുതെ ഒമ്പതാം തീയതി ചുമ്മാ
ദൈവങ്ങളെ, ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ദുരന്തം എന്നാ നിങ്ങളോട് പറയട്ടെ, പ്രതീക്ഷയില്ലായ്മ, ഹോപ്പ്ലെസ്നെസ്. അവസാന ശ്വാസം വലിക്കാൻ ഓർക്കണം, ഇനിയൊരു ശ്വാസം കൂടി എനിക്കുണ്ട്. അതുപോലെ ദൈവം ഇന്ന് ഇത് നമുക്ക് പ്രത്യാശയുടെ തീർത്ഥാടകരുടെ, നമ്മൾ പ്രത്യാശയുടെ തീർത്ഥാടനമായത്.
ഹല്ലേലൂയ.
സ്വപ്നങ്ങളിൽ നിന്ന് സ്വപ്നങ്ങളിലേക്ക്, അനുഗ്രഹത്തിൽ നിന്ന് അനുഗ്രഹത്തിലേക്ക്. കൃപ. എന്ന് നീ സ്വപ്നം കാണൽ നിർത്തുന്നുവോ, എന്ന് നീ പ്രത്യാശയ്ക്ക് നിർത്തും, അന്ന് നിന്റെ ജീവിതം തീരും. പൈതലേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അച്ഛൻ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എൻ്റെ പൊന്നു മക്കളെ, യുവതി യുവാക്കന്മാരോട് അച്ഛനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കണേ, അല്ലെ മാതാപിതാക്കളെ, നിങ്ങളുടെ മക്കളെ പറ്റി വല്ലാതെ ദുഃഖിച്ചിരിക്കുന്ന നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത്, ഹോപ്പ്ലെസ്നെസ് വേണ്ട മക്കളെ. അത് പിശാചിൻ്റെ സാമ്രാജ്യത്തിലാണ്. ദൈവത്തിൻ്റെ സാമ്രാജ്യത്തിൻ്റെ വിഷയ നിയമം ഹോപ്പ്, പ്രത്യാശയ. പ്രതീക്ഷിച്ചോ, പ്രത്യാശിച്ചോ, അത് കർത്താവ് നമുക്ക് തരും. ഹല്ലേലൂയ. പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല. ഹല്ലേലൂയ. ആ
അങ്ങനെ ഞാൻ റിസൾട്ട് നോക്കി. എനിക്ക് ഓൾ ഇന്ത്യ ലെവല് നൂറ്റി മുപ്പത്തി നാലാമത്തെ റാങ്കും. ഞാൻ നെറ്റിന് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിച്ചത്, പക്ഷെ ഞാൻ ജെ ആർ എഫ് ക്ലിയർ ചെയ്തു. ഞാൻ അവിടെ ഇരുന്നൂറ്റമ്പത്
എന്നു വെച്ചാൽ ഞങ്ങൾക്കൊന്നും പിടികിട്ടില്ല. നീ ഇതിങ്ങനൊക്കെ ഒറ്റവായിൽ ഇതെല്ലാം കൂടെ പറഞ്ഞു. എന്നാ നീ ചെയ്തത്? ഓൾ ഇന്ത്യ ലെവലിൽ എത്ര കുട്ടികൾ എഴുതുന്ന എക്സാമാണ്?
ഒരു ലക്ഷത്തിലൊക്കെ കൂടുതൽ പിള്ളേർ എഴുതുന്നതാണ്.
ആ അങ്ങ അങ്ങനെ നീ പറഞ്ഞതാ. ഞങ്ങൾക്ക് പറഞ്ഞ, ഞങ്ങളൊക്കെ പൊട്ടന്മാരല്ലേ, ഞങ്ങൾ പറഞ്ഞതാ. ഒരു ലക്ഷത്തിലധികം കുട്ടികൾ എഴുതുന്ന പരീക്ഷയിൽ എത്ര റാങ്ക് മോനെ?
നൂറ്റി മുപ്പത്തി നാല്.
കരങ്ങൾ ഉയർത്തി കൈയടിച്ചു. കരങ്ങൾ ഉയർത്തി. നിങ്ങളുടെ മക്കൾ അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടിയിട്ടേ, കൊച്ചിന് വേണ്ടിയിട്ടില്ല. കരങ്ങൾ ഉയർത്തി കൈയടിച്ചു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഒരു ലക്ഷം പേര് ആദ്യത്തെ നൂറിനകത്ത് വരിക. ദൈവമക്കളെ, നിനക്ക് വേണ്ടി ദൈവം ഒരുക്കി, നിനക്ക് പോലും വിശ്വസിക്കാൻ പറ്റില്ല. ബോധം ബോധം കെട്ടൊന്നും വീണില്ലല്ലോ.
ഇല്ല, ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ചോദിച്ചു, എൻ്റെ അബദ്ധത്തിലെങ്ങാനും എൻ്റെ നമ്പർ വന്നതാണോ? ഇനി എനിക്ക് പേടിയായിപ്പോയി ആദ്യം.
ആ അത് കണ്ടപ്പോൾ ലോട്ടറി അടിച്ചതുപോലെ ആയിപ്പോയി.
ആ
ഇന്നസെന്റിന് ലോട്ടറി അടിച്ചതുപോലെ ആയിപ്പോയി. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ
ആ അപ്പം എഴുപ ഞങ്ങൾക്ക് കട്ട് ഓഫ് എഴുപത്തൊമ്പതായിരുന്നു. എനിക്ക് എഴുപത്തൊമ്പത് പോയിൻറ്റ് എട്ട് നാലായിരുന്നു എൻ്റെ സ്കോറ്.
ദൈവമക്കളെ,
അങ്ങനെ എൻ്റെ കൂടെ എന്നെക്കാളും ഹൈ ഫസ്റ്റ് റാങ്ക് ആ ഇൻസ്റ്റിറ്റ്യൂഷനിൽ കിട്ടിക്കൊണ്ടിരുന്നവർക്ക് അവർക്കൊക്കെ J O B C S T കാറ്റഗറിയിലുള്ള cut off കുറച്ച് മതി, അവർക്ക് അവിടെയായിരുന്നു റാങ്ക്.
യേശുവേ, നോക്കിയ മക്കളെ, ഒടുവിലാണ് ഞാൻ ഉണർന്നത്, പക്ഷേ എന്നെ അവൻ മുൻപനാക്കി മാറ്റി എന്ന് പറഞ്ഞൊരു വചനമുണ്ട്.
പക്ഷെ എനിക്ക് ജനറൽ കാറ്റഗറി തന്നെ കിട്ടി.
ഹല്ലേലൂയ. ഒടുവിൽ നോക്കി എങ്ങനെ പരീക്ഷ നിങ്ങൾ കേട്ടില്ലേ? പരീക്ഷയ്ക്ക് കിടക്കിടന്ന് ഉറങ്ങിയവനെ പരീക്ഷയ്ക്ക് അവാർഡ്. ദൈവങ്ങളെ, ദൈവം പഠിപ്പിച്ച നല്ല ബുദ്ധിയോട് ഷാർപ്പായിട്ട് പരീക്ഷ എഴുതുന്ന പറയും, ഞാൻ എഴുതിയതാന്ന് പറയും. ഇത് ദൈവം തന്നതാണ്. ഓരോ അനുഗ്രഹത്തിനും അവസാനം കൈവിരിച്ച് പിടിച്ച് പറയണം, ദൈവങ്ങളെ, ദൈവം തന്നതാണ്. ഇത് ദൈവത്തിൻ്റെ കരുണ. എന്തിനും ഒന്നിനും ക്രെഡിറ്റില്ല മക്കളെ, ദൈവം തന്നതാ. ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ. അങ്ങനെ പറയാൻ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യണം. അങ്ങനെ പറയാൻ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക. എല്ലാം ദൈവം തന്നതാ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഉച്ചത്തിൽ പറ ഹല്ലേലൂയ. ഞാൻ അവിടെ ചെന്നപ്പോൾ ഒരു കുടുംബത്തെ കണ്ടു. അമേരിക്കയിൽ ഒരു കുടുംബം കണ്ടു. ആയിരത്തി രണ്ടായിരത്തി പതിനാറിലെ എന്നാ പിറവെന്ന ദേശത്ത് നിന്ന് ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നവരാണ്. അവർ പോയി വിദേശത്തെത്തി. കോവിഡിൻ്റെ സമയത്ത് ഭർത്താവിന് അസുഖം വരിക. ഞാൻ അദ്ദേഹത്തെ കണ്ട് വെന്റിലേറ്റർ കിടക്കുന്നതായിട്ടാണ്. വെന്റിലേറ്റർ കിടക്കുക. ഈ സമയത്ത് ഇമ്മാനുവൽ നാട്ട് അവിടെ ഇരുന്നു കൊണ്ട് ഈ ശുശ്രൂഷ പങ്കെടുക്കുക. അന്തോണിസ് പുണ്യാൾ തീർത്ഥാടന കേന്ദ്രത്തിലെ ശുശ്രൂഷ വെന്റിലേറ്റർ. ഞാൻ പറഞ്ഞു, മോനെ നീ ഈ പുണ്യാളിൻ്റെ തീർ ആ ചേച്ചിയെ കേട്ട്, പാവം പിടിച്ച ചേച്ചി, ആ കുടുംബം ഇതാ ഈ ഈ ശുശ്രൂഷയിൽ ഇപ്പം ലോകമെമ്പാട് അവിടെ ഇരുന്നുകൊണ്ട് അമേരിക്കയിൽ നിന്ന് പങ്കെടുത്തുകൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞു, അടുത്ത കൊല്ലം നീ ഇവിടെ വന്ന് കർത്താവിന് മഹത്വം കൊടുക്കുവാൻ കർത്താവ് നിന്നെ രണ്ട് കാലിൽ എഴുന്നേപ്പിച്ച് നടക്കുന്ന ഒരഭിഷേകം തരാൻ പോവുക. ഹല്ലേലൂയ. ആ ചേച്ചി എന്നോട് പറഞ്ഞ എന്നാന്നറിയോ? അച്ഛാ, ജീവിതത്തിലെല്ലാം ദൈവം തന്നതാ അച്ഛാ. ജീവിതത്തിലെല്ലാം ദൈവം തന്നതാ, എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. മഹത്വം ദൈവത്തിന്. Glory to God. Hallelujah. പറഞ്ഞ മോനെ,
ഞാൻ വെറുതെ ഞാൻ വെറും ലെക്ചർഷിപ്പ് മാത്രമേ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ദൈവം എന്നെ അനുഗ്രഹിച്ചത് ജെ ആർ എഫ് നൽകിയ മാ junior research Fellowship.
ജെ ആർ എഫ് എന്ന് പറഞ്ഞാൽ junior research fellow. ആ, അതൊക്കെ ഞങ്ങൾക്ക് ഞങ്ങൾക്കും അറിയാം.
അതായത് നമുക്ക് ഫെലോഷിപ്പോട് കൂടി പി എച്ച് ഡി ചെയ്യാനുള്ള ഓഫർ കിട്ടും.
അതൊക്കെ
അത് ആ
ഇങ്ങോട്ട് ശമ്പളം കിട്ടിക്കൊണ്ടിരിക്കും. എന്ത് ചെയ്യും നീ ശമ്പളം എല്ലാം കൂടെ? ഹല്ലേലൂയ. സാധാരണ പള്ളിക്കൂടത്തിൽ പോകണമെങ്കിൽ ഫീസ് കൊടുക്കണം. പള്ളിക്കൂടത്തിൽ പാടി എന്ന് പറഞ്ഞിട്ട് ഫീസ് ഇങ്ങോട്ട് കൊടുക്കുക, ശമ്പളം ഇങ്ങോട്ട് കൊടുത്ത് കൊണ്ടുവന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുക്കുക. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഇത് കിട്ടാൻ പോവുക. ഹല്ലേലൂയ. കർത്താവെ, എങ്ങനെയെങ്കിലും ഏതെങ്കിലും കോളേജിന്റെ വരാന്തേ കൂടെ നടക്കാൻ എന്നെ അനുവദിച്ചാൽ മതി എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ കർത്താവിനെ പറഞ്ഞു, ഇല്ലടി കൊച്ച്, നീ റിസർച്ച് സ്റ്റുഡൻ്റാ, നിനക്ക് ശമ്പളം തരാൻ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങോട്ട് അങ്ങോട്ട് കൈക്കൂലി കൊടുത്ത് ഏതെങ്കിലും കോളേജിൽ കയറേണ്ടതിന് പകരം അല്ലേ മോളെ, ഒരു മിനിമം ഒരു ഇപ്പം എത്ര വേണം എനിക്കറിയില്ല, റേറ്റ് എനിക്കറിയില്ല, നമുക്ക് കോളേജില്ലാത്തതുകൊണ്ട് അറിയത്തില്ല. അമ്പത് ലക്ഷവും ഒരു കോടിയൊക്കെ കൊടുത്താൽ ഒരു കോളേജിൽ കയറത്തുള്ളൂ. ദേ ഇവിടെ ശമ്പളം കൊടുത്ത് ഇങ്ങോട്ട് വിളിക്കും. ദൈവങ്ങൾ, നിന്റെ ദൈവം ഇതാടാ കൊച്ചേ, നിന്റെ ദൈവം ഇതാടാ കൊച്ചേ. രാവിലെ വിമലഗിരി ഞാൻ പറഞ്ഞേ, ആ ദേശത്തെ ആറില് തേനാ ഒഴുകുന്ന, തേനൊഴുകുക. ഈ പുഴയുണ്ട്, കലഞ്ഞൊഴുകുന്ന പുഴയില്ലേ, അതിനകത്തോട്ട് തേനൊഴുകുന്ന നിങ്ങൾക്ക് ധ്യാനിക്കാൻ പറ്റുമോ? ആ പുഴയെ കൂടെ നിറച്ച് പാലൊഴുകുന്നത് നിങ്ങളൊന്ന് ചിന്തിക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റൂല, ചിന്തിക്കാൻ പറ്റൂല. കാരണം നമുക്ക് അത്രയൊക്കെ വിശ്വാസമുള്ളൂ. കർത്താവ് പറഞ്ഞു, ആ നാട്ടിലെ പുഴകളിൽ തേനായിരിക്കും ഒഴുകുന്നത്, ആ നാട്ടിലെ പുഴകളിൽ പാലായിരിക്കും ഒഴുകുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ. നമ്മൾ അങ്ങനെ അഭിഷേകം ചുമ്മാ കണ്ണ് നിറഞ്ഞ് കണ്ണ് നനഞ്ഞൊന്ന് പ്രാർത്ഥിച്ചാൽ മതി മക്കളെ. ഹല്ലേലൂയ. നിങ്ങൾ ഇവിടുന്ന് പിരിച്ചു പോകുന്നതിന് മുമ്പ് കണ്ണ് നനഞ്ഞൊന്ന് പ്രാർത്ഥിച്ചിട്ട് പോകും. നോക്കിയേ, കൊച്ചു പറയാ ജെ ആർ എഫ്.
അത് മാത്രമല്ല, എനിക്ക് കുറച്ച് കോവിഡ് കഴിഞ്ഞ് കുറച്ച് സമയത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഞാൻ പി എച്ച് ഡിക്ക് ജോയിൻ ചെയ്തത്. അത് ഇന്ത്യയിലെ നാഷണൽ ഫിസിക്കൽ ലബോറട്ടറിയിലാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. ഇത് ഇന്ത്യയിലുള്ള ഫിസിക്സ്.
എന്ത് വിഷയമാണ് മോള് പഠിച്ചത്? ഫിസിക്സാ. നീ ഒന്നും കൂടെ പറഞ്ഞ എന്തിലേയാണത്?
ആ നാഷണൽ നാഷണൽ ഫിസിക്കൽ ലബോറട്ടറി, അതായത് ഇന്ത്യയിലെ ആകപ്പാട് ഒരേ ഒരു മെട്രോളജിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷനേ ഉള്ളൂ.
അങ്ങോട്ട് നോക്കി പറ. നാഷണൽ ആ
അപ്പം ഞാൻ അത്രയും വലിയൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ
എത്ര പിള്ളേരെ അവിടെ എടുക്കും മോളെ ആ ക്ലാസ്സിൽ? നിന്റെ കൂടെ എത്ര പേരുണ്ട് നിന്റെ ഗ്രൂപ്പിൽ?
ഇപ്പം അത് ഒത്തിരി പല ഇൻ്റർവ്യൂ എഴുതി വന്നവരുണ്ട്. അപ്പം ഞാൻ എൻ്റെ ബാച്ചിൽ പതിനാറ് പേരുണ്ടായിരുന്നു.
ആ പതിനാറ് പേര്. ഇന്ത്യയിലെ പതിനാറ് പേരിൽ ഒരാളായി നിൽക്കുന്നത്. എൻ്റെ ദൈവമേ, ഇത്രയും അസൂയ പിടിച്ചോ? ഞാൻ ഒരാഴ്ച ഇവിടുന്ന് മാറിയതോളൂ, എല്ലാത്തിലും അസൂയ പിടിച്ചു കഴിഞ്ഞോ? നോക്കോ, ദൈവം ഉയർത്തുന്നുണ്ടോ? ഇത്രയും വിദ്യാർത്ഥിനി അതിൽ പതിനാറ് പേരിൽ ഒരാളായി കൂട്ടി. ദൈവം നിനക്ക് വേണ്ടി വെട്ടി വെട്ടിയിട്ടിരിക്കുന്ന വഴിയുണ്ടല്ലോ, സ്വർണ്ണ വഴിയാണ്, സ്വർഗ വഴിയാണ്. ഹല്ലേലൂയ. മോളെ
അത് മാത്രമല്ല, എനിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ഗൈഡാണ്. ഞാൻ ചെയ്യുന്ന ടോപ്പിക്ക് ഇന്ത്യയിലെ ഒരു അത്യാവശ്യം ഉയർന്ന ഒരു ടോപ്പിക്കാണ് ഞാൻ ചെയ്യുന്നത്. ഒരു പ്രഷറിന് വേണ്ടിയിട്ടൊരു പ്രൈമറി സ്റ്റാൻഡേർഡ് ഉണ്ടാക്കുക എന്നുള്ളത് അത് അവിടെ മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അത്രയും വലിയൊരു ടോപ്പിക്കാണ് ഞാൻ അവിടെ ചെയ്യുന്നത്. ഇതൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നതിനും അപ്പുറമാണ് ദൈവം എനിക്ക് തന്ന് എന്നെ അനുഗ്രഹിച്ചേക്കുന്നത്.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അത് മാത്രമല്ല, ഞാൻ ജോയിൻ ചെയ്തതിന് ശേഷം അതിന് മുന്നേ എനിക്ക് കല്യാണം നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും ശരിയാവുന്നില്ല. ഞാൻ പി എച്ച് ഡിക്ക് ജോയിൻ ചെയ്ത് ദൈവം അതായിരുന്നു പ്ലാൻ ചെയ്തത്.
കല്യാ കല്യാണക്കുറിയൊക്കെ നേരത്തെ അടിച്ചതാ. കല്യാണക്കുറിയൊക്കെ അടിച്ചു, എന്നിട്ട് ചെറുക്കൻ ഇതുവരെ വന്നിട്ടില്ല.
അപ്പോൾ
കല്യാണക്കുറി അടിച്ചുകൊണ്ട് കർത്താവിനും കൊടുത്തു, അന്തോണിസ് രണ്ട് രണ്ടെണ്ണേ അടിച്ചുള്ളൂ കേട്ടോ. ഒന്ന് ഈശോയ്ക്ക് കൊടുത്തു, ഒന്ന് പുണ്യാളിനും കൊടുത്തു, പിന്നെ മാതാവിനും കൊടുത്തു തോന്നുന്നല്ലേ. അങ്ങനെ മൂന്ന് കുറിയാണ് ഇവിടെ അടിച്ചതാകപ്പാടെ. ഇതും കൊടുത്താ പോയേക്കുന്നത്. പിന്നെ എന്ത് ചെയ്യും ഈ കർത്താവ്? കാനായിലെ കല്യാണം വരുന്ന വെള്ളം വീഞ്ഞാക്കിയാൽ മതി. ഇവിടെ ചെറുക്കനെ കൂടെ ഉണ്ടാക്കി കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ് കർത്താവിന് വന്നിരിക്കുന്നത്. Hallelujah. He will do it മക്കളെ. അവൻ ചെയ്തു തരുവാടാ കുട്ടാ. ഹല്ലേലൂയ. ആ
അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തൊന്ന് I mean അവിടെ ഡൽഹി തന്നെ പഠിച്ച് വള ഡൽഹി തന്നെ ജനിച്ച് വളർന്ന ഒരു ആളെയാണ് എനിക്ക് ഭർത്താവായിട്ട് കിട്ടിയത്.
ആളെൻ്റെ
ആൾ വന്നിട്ടില്ല, ഞാനിപ്പോൾ ഒരു അത്യാവശ്യത്തിന് വന്നതാണ്.
ആ ആള് ഹിന്ദിയാണോ പറയുന്നത്?
അപ്പം അല്ല, മലയാളവും പറയും.
മലയാളമൊക്കെ പറയും. മലയാളിയാ മലയാളിയാ.
ആ ആ മീൻ പപ്പയും അമ്മയൊക്കെ കല്ലറക്കാരാണ് നാട്ടിൽ.
ആ ഓക്കെ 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 ഓക്കെ.
അപ്പം അവിടെ ജനിച്ചു വളർന്ന ഞങ്ങൾക്കൊരു കൊച്ചുണ്ടായി.
ആ
ഇപ്പം എൻ്റെ കൊച്ചിന് രണ്ടര വയസ്സുണ്ട്.
യേശുവേ, നോക്കിയേ, കോട്ടയത്തിരുന്നുകൊണ്ട് കല്യാണക്കുറി അടിച്ചതാ. കല്യാണം നടക്കുക ഡൽഹിയിൽ നിന്നൊരു ചെറുക്കനെ.
ദൈവമക്കളെ, ദൈവത്തിൻ്റെ വഴികൾ അല്ലേ?
യേശുവേ.
Hallelujah, hallelujah, hallelujah,
Hallelujah, hallelujah, hallelujah,
ഞാൻ ആഗ്രഹിച്ചത് ഇവിടെ ഒരു നല്ല പൊസിഷനിൽ എത്തിയിട്ട് വന്ന് സാക്ഷ്യം പറയണമെന്നാണ്. ഞാൻ ഇന്നിപ്പം നാഷണൽ ഫിസിക്കൽ ലബോറട്ടറിയിൽ നല്ലൊരു എസ് ആർ എഫ് ആയിട്ട് ജെ ആർ എഫിൽ നിന്ന് നമുക്ക് ഓട്ടോമാറ്റിക്കലി എസ് ആർ എഫ് ആകും. എൻ്റെ മീൻ ഓൾമോസ്റ്റ് വർക്ക് കഴിയാറായി. എൻ്റെ കല്യാണം കഴിഞ്ഞ രണ്ട് എനിക്ക് രണ്ടര വയസ്സുള്ളൊരു കുട്ടിയുണ്ട്. ഞാൻ അന്ന് എഴുതിയിട്ട ആഗ്രഹം പൂർത്തിയായതിന് ശേഷമാണ് എനിക്കിന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറയാനായിട്ട് ദൈവം അവസരം ഒരുക്കിയിരിക്കുന്നത്. ഞാൻ അന്തോണീസ് ഈശോയിലൂടെ എനിക്ക് ഈ അനുഗ്രഹം വാ- മ- വാങ്ങിത്തന്ന ആ, അന്തോണീസ് പുണ്യാളനും ആ, മാതാവിന് ഞാൻ ഒരുപാട് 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 നന്ദി പറയുന്നു.
ഹല്ലേലൂയ,
hallelujah.
hallelujah.
അല്ല, ഫിസിക്സിൽ ഇതെങ്ങനെയാ മോളെ വരുന്നത്? ഫിസിക്സിൽ ഈ അന്തോണീസ് പുണ്യാളൻ്റെ അനുഗ്രഹം എങ്ങനെയാ വരുന്നത് നീ ഇത് പറഞ്ഞ ഫിസിക്സിൽ വല്ലതും ഉണ്ടോ ഇതിനെപ്പറ്റി?
ഇല്ല.
എന്തുട്ടതാണ് ഇത്? മെറ്റാഫിസിക്സാണ്, ഇത് സ്വർഗത്തിൻ്റെ ഫിസിക്സാണ് മക്കളെ. ഇതൊരു ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിലും കണ്ടു കിട്ടത്തില്ല. നോക്കിയേ, ഈ ശാസ്ത്രജ്ഞ സ്വർഗത്തിൻ്റെ ശാസ്ത്രം പഠിച്ചിരുന്നു. സ്വർഗത്തിൻ്റെ ശാസ്ത്രം പഠിച്ചപ്പം അതങ്ങോട്ട് വർക്കൗട്ട് ചെയ്തപ്പോൾ എന്ത് സംഭവിച്ചെന്ന് നിങ്ങൾ കേട്ടില്ലേ?
യേശുവേ, ഹല്ലേലൂയ, ദൈവമേ, ഹല്ലേലൂയ.
ഹാലേലുയ്യ. നന്നായിട്ട് കൈയടിച്ച് കർത്താവിൻ്റെ മഹത്വം കൊടുത്തേ. എൻ്റെ ദൈവമേ, ഓഗസ്റ്റ് മാസം ആദ്യ ചൊവ്വാഴ്ച കർത്താവ് തന്നെ ലോട്ടറിയായത്.
യേശുവേ, ദൈവമേ, ഹല്ലേലൂയ.
ഹാലേലുയ്യ. മോളെ, ദൈവം നിന്നെ അനുഗ്രഹിക്കുവച്ചേ, നീ ഉയരട്ടെ, കർത്താവ് നിന്നെ ഉയർത്തട്ടെ, അനേകർക്ക് അനുഗ്രഹമാണ്. ഇനിയും നീ പ്രശസ്തയായിട്ട് മാറട്ടെ. നിന്റെ നിന്റെ പ്രവർത്തികൾ വലിയ സംഭാവനകൾ നൽകട്ടെ. നിനക്ക് ചിന്തിക്കാൻ പറ്റാത്ത ഇടങ്ങളിലേക്ക് ദൈവം നിന്നെ നയിക്കും. നിന്റെ ജീവിത പങ്കാളി, കുഞ്ഞുങ്ങൾ, ഇനിയും മക്കളെ തന്ന് അനുഗ്രഹിക്കട്ടെ. ഷബരാന താഹ ബാരാഹി രാഹി രാഹിര. ഇത്രയും ബുദ്ധിയുള്ള വയറ്റിലെ കുറച്ചധികം പിള്ളേരെ ജനിക്കാനുള്ളതാണ് കേട്ടോ. ഒരു കൊച്ചു ജനിച്ചാൽ ഈ ബുദ്ധി വയറ്റിലല്ലല്ലോ, ബുദ്ധിയല്ല, തലയില ബുദ്ധി. അപ്പം കുറച്ച് മക്കളൊക്കെ ജനിക്കണം കേട്ടോ മോളെ. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ. നിന്നെ ദൈവം അനുഗ്രഹിക്കട്ടെ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.